തിങ്കളാഴ്ച വൈകിട്ട് 6:52-നായിരുന്നു രാജ്യത്തെ നടുക്കിയ സംഭവം. i20 കാറാണ് ആദ്യം പൊട്ടിത്തെറിച്ചതും വാഹനത്തിനകത്ത് ഒന്നിലധികം യാത്രക്കാരുണ്ടായിരുന്നുവെന്നും delhi സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. വേഗം കുറച്ചെത്തിയ കാർ ട്രാഫിക് സിഗ്നലിന് സമീപം പൊട്ടിത്തെറിക്കുകയായിരുന്നു. കാർ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ 3 മണിക്കൂർ നിർത്തിയിട്ടു. ഉന്നമിട്ടത് തിരക്കേറിയ ചാന്ദ്‌നി ചൗക്ക് മാർക്കറ്റാണെന്നാണ് സൂചന. തിരക്കേറിയ സ്ഥലത്ത് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടുവെന്നാണ് വിവരം. ട്രാഫിക് സിഗ്നൽ കാരണം വണ്ടി നിർത്തേണ്ടി വന്നതോടെയാണ് മാർക്കറ്റിന് സമീപത്തേക്ക് കാർ കയറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സ്ഫോടനം നടന്ന സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ദില്ലിയിലെ റെഡ് ഫോർട്ടിനടുത്ത് നടന്ന ഉഗ്രസ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഹരിയാനയിൽ അറസ്റ്റിലായ ആളെ വിട്ടയച്ചുവെന്ന സൂചനയുണ്ട്. കാറിന്റെ ഉടമയെയാണ് സ്ഫോടനവുമായി കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ വിട്ടയച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ ഇയാൾ ദേവേന്ദ്ര എന്ന വ്യക്തിക്ക് കാർ വിറ്റിരുന്നതായി കണ്ടെത്തി. വാഹനം വിറ്റതിന്റെ രേഖകൾ ഇയാൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്തു. ഓഖല സ്വദേശിയായ ദേവേന്ദ്രയ്ക്കായിരുന്നു കാർ വിറ്റത്. മുഹമ്മദ് സൽമാനായിരുന്നു വാഹനത്തിന്റെ ആദ്യ ഉടമ. അതേസമയം സ്ഫോടനത്തിൽ 13 പേർക്ക് ജീവൻ നഷ്ടമായി ഇന്നലെ. എന്നാൽ ഔദ്യോഗികമായി 8 മരണങ്ങളാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ ഒരാളെ മാത്രമാണ് നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. UP സ്വദേശി അശോക് കുമാറാണ് കൊല്ലപ്പെട്ടത്. RDX ഉപയോഗിച്ചുള്ള സ്ഫോടനമാണ്. എന്തായാലും അവശിഷ്ടങ്ങളുടെ വ്യക്തമായ സൂചനകളൊന്നും തന്നെ ആദ്യ പരിശോധനയിൽ ലഭ്യമായിരുന്നില്ല. ഫോറൻസിക് വിദഗ്ധരും ദേശീയ അന്വേഷണ ഏജൻസിയുടെയും SNGയുടെയും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ രാത്രിയിലും സംഭവസ്ഥലത്ത് വിശദമായ പരിശോധന നടത്തുകയായിരുന്നു. UPയിലെ ഭീകരവിരുദ്ധ സ്ക്വാഡും രാത്രിയിൽ സ്ഥലത്തെത്തി. സത്യത്തിൽ നാലുപാടും ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. ഭാരതം രക്തം ചീന്തിയുണ്ടാക്കിയ ബംഗ്ലാദേശ് പോലും ഇന്ന് തീവ്രവാദികളുടെ താവളമായി മാറിയിരിക്കുന്നു. പാകിസ്ഥാനിൽ ഇപ്പോൾ ഭീകരതയ്ക്കുള്ള രഹസ്യ ഫണ്ട് പുനരാരംഭിച്ചു എന്നാണ് വാർത്തകൾ. തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി ഈ രാജ്യത്ത് വെറും റബ്ബർ സ്റ്റാമ്പാണെന്നും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് സൈനിക മേധാവിയായ അസീം മുനീറാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ അസീം മുനീറാണ് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകൾ വീണ്ടും തലയുയർത്താൻ ശ്രമിക്കുന്നതിന് പിന്നിലെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ത്യക്ക് തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനാണോ ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്തത് എന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. സിയാ ഉൾ ഹക്കിന്റെ കാലം മുതൽ പാകിസ്ഥാന് ഭീകരതയ്ക്ക് ബജറ്റ് ഉണ്ട് എന്നാണ് പറയുക. അതാണ് പാക് ചാര സംഘടനയായ ISIക്കുള്ള ഫണ്ട്. ഇത് ഓഡിറ്റിൽ പോലും വരില്ല. ശതകോടികൾ അങ്ങ് പാസാക്കി കൊടുക്കുകയാണ്. ഈ പണമാണ് ജെയ്ഷയിലേക്ക് എത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ സാമ്പത്തികമായി പാപ്പരായതോടെ ഈ പണി നിർത്തിയതാണ്. പക്ഷേ അസീം മുനീർ വിട്ടില്ല. ഇത് സംബന്ധിച്ച് വിശദമായി പഠിച്ച ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത് ജനം പട്ടിണി കിടന്നാലും ഭീകരതയ്ക്കുള്ള ഫണ്ട് കുറയ്ക്കാൻ കഴിയില്ല എന്നാണ് അസീമിന്റെ നിലപാടെന്നാണ്.